ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, P O junction, Muvattupuzha.
Varappetty പഞ്ചായത്തിൽ വയോജനങ്ങൾക്കായുള്ള സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാരപ്പെട്ടി പഞ്ചായത്തിൽ വയോജനങ്ങൾക്കുള്ള സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് മൈലൂർ സ്കൂളിൽ വെച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ എത്ര ആരായാലും കാര്യമില്ല, എത്ര പണമുണ്ടായിട്ടും കാര്യമില്ല. ആരോഗ്യമുള്ള ഒരു ജനതയാണ് നമുക്ക് വേണ്ടത്. അത് പ്രത്യേകിച്ച് അറുപത് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആരോഗ്യത്തിന്റെ ഒരു കുറവ് നമുക്കുണ്ടാകും. പ്രായമാകുമ്പോൾ നമുക്ക് കുറവുണ്ടായി വരുന്ന സാഹചര്യമാണ് നമുക്കുള്ളത്. അതിന് ഏറ്റവും നല്ല മരുന്ന് ഇവിടെ നമ്മൾ പഴയ കാലം മുതൽ ശീലിച്ചു വരുന്ന ആയുർവേദമാണ്. എല്ലാ ആയുർവേദം കൊണ്ട് നിൽക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ ആയുർവേദം നമുക്ക് ഏറ്റവും നല്ല അടിവേര് മുതൽ നൽകുന്ന ഏറ്റവും നല്ല മരുന്നാണ് ആയുർവേദം. ആയുർവേദ ചികിത്സ തന്നെ പ്രത്യേക രീതിയിലാണ്. അപ്പൊ അത് ആ രീതി ആരംഭിച്ചുകൊണ്ട് ആയുർവേദം നമുക്ക് പരമാവധി ഉപയോഗപ്പെടുത്തിയാൽ നമ്മുടെ ആരോഗ്യം നീണ്ടകാലം നിലനിർത്താൻ നമുക്ക് കഴിയും. അത് സന്തോഷകരമാക്കാൻ കഴിയും. ആരോഗ്യമില്ലാതെ സന്തോഷകരമാകും.
വാരപ്പെട്ടി ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ധന്യ വേലായുധൻ സന്തോഷകരമായ വാർദ്ധക്യം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ആയുർവേദ ഡോക്ടർമാരായ ഡോക്ടർ ലക്ഷ്മി പത്മനാഭൻ, ഡോക്ടർ രേവതി പ്രസാദ് എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ക്യാമ്പിൽ പരിശോധനയും സൗജന്യമായി മരുന്നുകളും വിതരണം ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ എം സെയ്ദ്, ദീപ ഷാജു, എം എസ് ബെന്നി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ഹുസൈൻ, ഷജി ബെസി, പഞ്ചായത്തിലെ ആശാവർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.